ആനക്കയം സിഡിഎസിന് ജില്ലാ പഞ്ചായത്തിന്റെയും ആനക്കയം ഗ്രാമപഞ്ചായത്തിന്റെയും സഹകരണത്തോടെ നിർമ്മിച്ച കെട്ടിടത്തിന്റെ ഉദ്ഘാടനം ശനിയാഴ്ച നടക്കും.
ഇവിടെ നമ്മൾ malappuram ജില്ലാ പഞ്ചായത്തിന്റെ ഭരണസമിതി ആനക്കയം ഡിവിഷനാണ് എന്റെ ഡിവിഷൻ.
രാവിലെ 10 മണിക്ക് നടക്കുന്ന ചടങ്ങിൽ ഇ.ടി.
അവിടെ കുടുംബ ഡിവിഷൻ സിഡിഎസിന്റെ ഭാരവാഹികളുമൊക്കെ നമ്മളോട് ആവശ്യപ്പെട്ടതായിരുന്നു, ആനക്കയം ഗ്രാമപഞ്ചായത്തിലെ കുടുംബശ്രീക്ക് സ്വന്തമായി ഒരു കെട്ടിടം വേണമെന്നുള്ളത്.
മുഹമ്മദ് ബഷീർ എം.പി. കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കും. ജില്ലാ പഞ്ചായത്തിന്റെയും ആനക്കയം ഗ്രാമപഞ്ചായത്തിന്റെയും പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് കെട്ടിടം നിർമ്മിച്ചിട്ടുള്ളത്. ആനക്കയം ഗ്രാമപഞ്ചായത്തിന് കീഴിലെ ഭൂമിയിലാണ് മികച്ച സൗകര്യങ്ങളോടെ സിഡിഎസിന് സ്വന്തമായി ഓഫീസ് കെട്ടിടം നിർമ്മിച്ചിട്ടുള്ളത്.
നമുക്കറിയാം, നമ്മുടെയൊക്കെ എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ കീഴിലും എല്ലാ സ്ഥാപനത്തിലും കുടുംബശ്രീ സംവിധാനങ്ങളെല്ലാം നമ്മുടെ പ്രവർത്തിച്ചു വരുന്നുണ്ട്.
ജില്ലാ പഞ്ചായത്ത് President M K. Rafeeqa, P.
മുനിസിപ്പാലിറ്റിയിലുണ്ട്, പഞ്ചായത്തിലുണ്ട്.
Ubaidulla MLA എന്നിവർ ചടങ്ങിൽ മുഖ്യാതിഥികളായിരിക്കും.
പഞ്ചായത്ത് ഓഫീസിന്റെ ഒരു ഭാഗമാണ് സിഡിഎസിന്റെ പ്രസിഡന്റ് പോലെയായിട്ട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും വൈസ് പ്രസിഡന്റും മറ്റു കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നത് പ്രസിഡന്റ്.
ആനക്കയം പഞ്ചായത്ത് പ്രസിഡന്റ് അടോട്ട് ചന്ദ്രൻ, പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അനിത മണികണ്ഠൻ, കുടുംബശ്രീ ജില്ലാ മിഷൻ കോർഡിനേറ്റർ ബി സുരേഷ് കുമാർ, ബ്ലോക്ക് പഞ്ചായത്ത്, ഗ്രാമപഞ്ചായത്ത് പ്രതിനിധികളും പങ്കെടുക്കും. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് താളവാദ്യങ്ങളോടെ അയൽക്കൂട്ട അംഗങ്ങൾ പങ്കെടുക്കുന്ന ഘോഷയാത്രയും കുടുംബശ്രീ ഓക്സിലറി അംഗങ്ങളുടെ കലാപരിപാടികളും അരങ്ങേറും. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം.കെ. റഫീഖ, ആനക്കയം പഞ്ചായത്ത് പ്രസിഡന്റ് അടോട്ട് ചന്ദ്രൻ, വൈസ് പ്രസിഡന്റ് അനിത മണികണ്ഠൻ, നജീറ കെ.ടി., കെ.വി.
അതല്ല, അത് ആ കെട്ടിടത്തിൽ സ്ഥലം തരുന്നവർക്കല്ലേ നമുക്ക് അതായത് വിശ്വംഭരൻ ചെയ്യാവുന്നുള്ളൂ.
മുഹമ്മദ് അലി എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
വിശ്വംഭരൻ ഇതിന് ഫണ്ട് തരണം.
Echannel news, Malappuram.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.